നമസ്കാരം, പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് മൂന്ന് ബെഡ്റൂമുകളോടെ പണി കഴിപ്പിച്ചിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തൃശ്ശൂരിലാണ് ഈ ഒരു വീട് നിലനിൽക്കുന്നത്. ഈ വീടിൻ്റെ എ ടു സെഡ് വിശേഷങ്ങളാണ് ഇന്നത്തെ ഹോം ടൂർ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. വീടിൻ്റെ ഗേറ്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം അല്ലേ. എച്ച് പി എൽ ഷീറ്റാണ് ഗേറ്റിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ജി ഐ പൈപ്പിൻ്റെ ഒരു ഗ്രില്ല് ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ഗേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാളിലേക്ക് വരികയാണെങ്കിൽ ഡാഡോ ടൈലുകൾ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു ടെറാക്കോട്ട ഫിനിഷിൽ വരുന്ന ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വീടിന് പേര് നൽകിയിരിക്കുന്നത് ഹൗസ് ഓണറുടെ നെയിം തന്നെയാണ്. വീടിൻ്റെ ഒരു എലവേഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു ട്രോപ്പിക്കൽ സ്റ്റൈലാണ് ഇതിൻ്റെ ആർക്കിടെക്ട്സുകൾ വീടിൻ്റെ എലവേഷന് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്നത്. ആർക്കിടെക്റ്റിനെ ഞാൻ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം. നമ്മൾ മുമ്പും അവരുടെ പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ചെയ്ത് നൽകുന്ന ഒരു ആർക്കിടെക്ചറൽ സ്ഥാപനമാണ് അവരുടേത്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വീഡിയോക്കകത്ത് വെച്ച് സംസാരിക്കാം. നേരെ നമ്മൾ കോമ്പൗണ്ടിനകത്തേക്ക് കയറുകയാണെങ്കിൽ എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന പ്ലോട്ടാണ്. ഫ്രണ്ടിൽ റോഡ് വരുന്നുണ്ട്. ഫ്രണ്ടേജ് വീതി കുറവും അകത്തേക്ക് നീളം കൂടുതലുമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പ്ലാനിങ്ങും ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്നുള്ള കാഴ്ച നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നു. ഇതാണ് ഈ ഒരു വീടിൻ്റെ സൗത്ത് വെസ്റ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് വരുന്ന സമയത്ത് സിറ്റ് ഔട്ടിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്നത് ഒരു ടെക്സ്ചർ പെയിൻറ്റിങ് യൂസ് ചെയ്തിട്ടാണ്. അതിൽ പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നേരെ നമ്മൾ അപ്സ്റ്റെയറിലേക്ക് നോക്കുന്ന സമയത്ത് രണ്ട് നിലയിലായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി ഈ വീടിന് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ ജാളി ബ്രിക്കുകൾ വെച്ചിരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ടെറാക്കോട്ട ഫിനിഷിലാണ് ആ ഒരു ഭാഗം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ടെക്സ്ചർ പെയിന്റ് നൽകിയിരിക്കുന്നു. മുകളിൽ ഓട് നൽകിയിട്ടുണ്ട്. കോൺക്രീറ്റ് റൂഫ് നൽകിയിട്ട് അതിന് മുകളിലാണ് ഓട് വെച്ചിരിക്കുന്നത്. വീടിൻ്റെ ഒരു എസ്തെറ്റിക്കൽ ഭംഗി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഓടിൻ്റെ എലമെൻ്റ് ഒക്കെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയർ സ്പേസ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഫ്ലോറിങ്ങിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് ടൈലാട്ടോ. ബ്ലാക്ക് ഫിനിഷ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പിനും അത് തന്നെ ഉപയോഗിച്ചു. നേരെ ഈ ഭാഗത്ത് ഫ്ലോറിങ്ങിനും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ ഡിസൈൻ ഇതാണ്. സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന തേക്ക് മരത്തിൽ പണിയിപ്പിച്ചിരിക്കുന്ന ഗ്രൂവ് വരുന്ന ഒരു മോഡേൺ ഡിസൈനാണ് ഫ്രണ്ട് ഡോറിന് നൽകിയിരിക്കുന്നത്.
ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന രണ്ട് വലിയ ഹാൻഡിൽസ് ആണ് ഈ ഒരു ഡോറിന് നൽകിയിരിക്കുന്നത്. വിൻഡോയുടെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ നോർമൽ നമ്മൾ കാണുന്ന ഡിസൈനിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ് വിൻഡോയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ രണ്ട് വലിയ ഡോറുകൾ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് ചെറിയ കള്ളി നൽകിയിരിക്കുന്നു. പിന്നീട് അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു ഡിസൈൻ ഇതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ വീട്ടിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആർക്കിടെക്റ്റുകളെയും ആർക്കിടെക്ചറൽ സ്ഥാപനത്തെയും ഒന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. കാരണം അവരാണ് ഈ വീടിനെ ഇതേ രീതിയിൽ പ്ലാൻ ചെയ്ത് നിർമ്മിച്ച് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ വർക്കുകൾ ചെയ്ത് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ടുള്ളത്. തൃശ്ശൂർ തന്നെ പ്രവർത്തിക്കുന്ന facade art in architecture എന്ന് പറയുന്ന സ്ഥാപനമാണ് ഈ വീട്ടിലെ പ്ലാനിങ്ങും കൺസ്ട്രക്ഷനും ഇൻറ്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്നത്. മിസ്റ്റർ ഗോകുൽ അതേപോലെ രാഹുൽ എന്ന രണ്ട് പേരാണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. അവരാണ് അതിൻ്റെ ചീഫ് ഡിസൈനേഴ്സായിട്ടും എഞ്ചിനീയേഴ്സായിട്ടും പ്രവർത്തിക്കുന്നതും. സോ നിങ്ങൾക്ക് മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരിക ഈ രണ്ടാളുകളെ ആയിരിക്കും. ഇവരുടെ പ്രൊജക്റ്റുകൾ മുമ്പും നമ്മൾ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലുമായിട്ട് അഞ്ചോളം പ്രൊജക്റ്റുകൾ. ഇത് അഞ്ചാമത്തെ പ്രൊജക്റ്റാണ് my better ഹോമിൽ നമ്മൾ ഫീച്ചർ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ ലിങ്കുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണാവുന്നതാണ്. അവരെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നൽകുന്നുണ്ടാവും. ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് സംസാരിക്കുകയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ സൈഡ് ഒന്ന് കണ്ടിട്ട് വരാം. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ നേരെ കയറി വരുന്നത് ഈ വീടിൻ്റെ ലിവിങ് സ്പേസിലേക്കാണ്. ഈ വീടിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യം ഫീൽ ചെയ്യുന്നൊരു കാര്യം ഞാൻ പറയാം. ഇതിൻ്റെ ആർക്കിടെക്റ്റ് വളരെ മിനിമൽ ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള എലമെൻറ്റുകളൊക്കെ വാൾ വാളിലും അവിടെ ഇവിടെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. സിമ്പിളായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് കളേഴ്സാണ് ഈ വീട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വുഡൻ എലമെൻറ്റുകൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. വീടിനകത്ത് എപ്പോഴും ഒരു കൂളായിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാക്കി ഓരോ ഭാഗവും ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്നെ വളരെ സിമ്പിളായിട്ടുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ ഒരു പ്രെയർ യൂണിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ബോർഡർ നൽകിയിരിക്കുന്നു. മൾട്ടി വുഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബോർഡേഴ്സ് നൽകിയിരിക്കുന്നത്. അതിലൊരു ഗ്രേ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു സോഫ സീറ്റർ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു റൂമിൻ്റെ സൈസിന് ആനുപാതികമായിട്ടാണ് ഈ ഒരു സോഫ നിർമ്മിച്ചിട്ടുള്ളത്. കസ്റ്റമൈസ്ഡ് ആയിട്ട് പണിയിപ്പിച്ചിരിക്കുന്ന ഒരു സോഫയാണ് നൽകിയിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് വാളിൽ ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല ഭംഗിയില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ചെയ്തിരിക്കുന്നതെങ്കിലും വാൾപേപ്പറിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. വുഡൻ എലമെൻ്റ് ആണ് ബാക്കി മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വെനീർ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വുഡൻ എലമെൻറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്തൊരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ലൈറ്റുകൾ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്.
നേരെ നമ്മൾ ഇനി കടക്കുന്നത് വീടിൻ്റെ കോമൺ സ്പേസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസിലേക്കും ഓപ്പൺ കിച്ചണിലേക്കുമാണ്. മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ കടന്നു വരുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് സ്പേസിലേക്കാണ്. ക്യൂട്ടായിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ആറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു dining table set. Counter ടോപ്പായിട്ട് നൽകിയിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. നേരെ ഈ ഭാഗത്ത് വാളിലെ ഒരു ഹൈലൈറ്റ് നൽകാൻ വേണ്ടിയിട്ട് പെയിൻറ്റ് കോൺട്രാസ്റ്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്. ഇത് തന്നെ മൾട്ടി വുഡിൽ മുകളിൽ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്പെൻസ് നല്ല രീതിയിൽ കുറഞ്ഞുകൊണ്ട് സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് ഇവിടെ ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബേ വിൻഡോ സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത്. ജനലിനോട് ചേർന്ന് തന്നെ ഇതേപോലെ ഇരിക്കാനുള്ള ബെഞ്ച് പോലെയുള്ളൊരു സൗകര്യം നൽകിയിരിക്കുന്നു. അപ്പോൾ വീട്ടിലൊക്കെ ഗസ്റ്റുകൾ വരികയാണെങ്കിൽ ഒത്തിരി പേർക്ക് ഇരിക്കാം. നോക്കാം, ആറ് പേർക്ക് ഇവിടെ ഇരിക്കാം, അല്ലാത്ത ആളുകൾക്കൊക്കെ ഇവിടെ ഇരിക്കാം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഇരിക്കാം, പഠിക്കാം. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മൾട്ടി പർപ്പസ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ് ഈ ബേ വിൻഡോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെ വീട് വെക്കുന്ന സമയത്ത് ഒരു ബേ വിൻഡോ കൂടെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നോക്കൂ, ഇതിനൊത്തിരി സ്ഥലമൊന്നും കൺസ്യൂം ചെയ്യുന്നില്ല, വളരെ കുറഞ്ഞ സ്ഥലം മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇതിൻ്റെ അടിഭാഗമൊക്കെ നമുക്ക് സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പഴയ പത്രങ്ങൾ, ബുക്സുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് സ്റ്റോറേജ് ആയിട്ട് നൽകാൻ സാധിക്കും. വിൻഡോസ് ഇവിടെ നൽകിയിരിക്കുന്നത് സ്റ്റീൽ വിൻഡോസ് ആണ്. അതിന് വൈറ്റ് കളറാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് ഒരു ക്രോക്കറി യൂണിറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ക്രോക്കറി ഷെൽഫ് നൽകിയിരിക്കുന്നു. ഇതിനകത്ത് ഗ്ലാസ് ഡോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ അകത്തുള്ളത് ചെറിയതായിട്ട് കാണാൻ പറ്റും. ഇത് ടിൻറ്റഡ് ആയിട്ടുള്ള ബ്ലാക്ക് ഗ്ലാസ് കൊണ്ടാണ് ഇതിൻ്റെ ഡോറുകൾ ചെയ്തിരിക്കുന്നത്. അലുമിനിയത്തിലാട്ടോ ഈ ഒരു ക്രോക്കറി ഷെൽഫ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് ഈ വീടിൻ്റെ ഓപ്പൺ കിച്ചൺ വരുന്നത്. നമ്മൾ ഏതൊരു വീട് നോക്കുകയാണെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളത് ആ വീടിൻ്റെ കിച്ചൺ എങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതുപോലുള്ള വീടിൻ്റെ ഒക്കെ വീഡിയോസ് അധികവും കാണുന്നത് ലേഡീസ് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് കൂടിയാണ് അവരുടെ കിച്ചൺ എങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഈ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അലൂമിനിയത്തിൽ ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്നത്. നാനോ വൈറ്റ് ആണ് അതിനുവേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാളിൽ കൊടുത്തിരിക്കുന്ന ടൈല് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ടെക്സ്ചർ ഫിനിഷ് വരുന്ന ടൈൽ ഇവിടെ നൽകിയിരിക്കുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ് അതിന് നൽകിയിട്ടുള്ളത്. മുകളിൽ അപ്പർ ക്യാബിനറ്റിലേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് നൽകിയിരിക്കുന്നു. ഇത് അലുമിനിയം ഉപയോഗിച്ച് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് അലുമിനിയത്തിൽ ഒരു ഒരു ബേബി ടച്ച് ഫിനിഷ് വരുന്ന, സാറ്റിൻ ഫിനിഷ് വരുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അലൂസോഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇതിനൊരു ഗ്ലോസിനെസ് ആയിരിക്കില്ല ഉണ്ടാവുക, പക്ക മാറ്റ് ഫിനിഷും ആയിരിക്കില്ല, ഒരു സാറ്റിൻ ഫിനിഷ് ആയിരിക്കും. ടച്ച് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫീൽ ഇതിന് ലഭിക്കും. കാണുന്ന സമയത്ത് നല്ല ഭംഗിയിലായിരിക്കും നമുക്കത് ഫീൽ ചെയ്യുക. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സിങ്ക് നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. ഹുഡ് ആൻഡ് ഹോബ് ദാ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ഫ്രിഡ്ജ് ഈ ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു കൗണ്ടർ പോലെ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഒരു ഏരിയ ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇതേപോലെ നമുക്കൊരു ചെയറൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് അകത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചണാണ്. കൂടുതൽ വലിയ വർക്കുകൾ, ഇപ്പം നമ്മുടെ കുക്കിങ്ങിലെ പൊരിക്കാനുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വർക്ക് ഏരിയ സ്പേസ് ഇതിൻ്റെ പുറകിൽ കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നോർമൽ രീതിയിലാണ് ആ വർക്ക് ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ നമ്മൾ അങ്ങോട്ട് കടക്കുന്നില്ല. ഈ ഒരു ഡൈനിങ് സ്പേസിന് ചേർന്ന് തന്നെയാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത് ദാ ഇവിടെയാണ്. അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെയർ കേസാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് കടക്കാം. അതിൻ്റെ ലാൻഡിങ്ങിൻ്റെ അടിഭാഗത്താണ് ഇവിടെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തല മുട്ടുമോന്നൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു ഐഡിയ പരീക്ഷിക്കാവുന്നതാണ്. നോർമൽ ഫ്ലോർ ഹൈറ്റിൽ നിന്നും രണ്ട് സ്റ്റെപ്പ് താഴ്ത്തിയാണ് ഈ ഒരു വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിൽ ടൈലുകൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇടയിൽ എപ്പോക്സി ചെയ്തിരിക്കുന്നു. ഒരു മിറർ നൽകിയിട്ടുണ്ട്. വലിയൊരു സെറയുടെ വാഷ് ബേസിൻ നൽകിയിരിക്കുന്നു. ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പായിട്ട് നൽകിയിരിക്കുന്നത്. വാനിറ്റി കൗണ്ടർ ചെയ്തിരിക്കുന്നത് അലൂമിനിയത്തിലാണ്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈൻ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂം എങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് കാണാം. രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന ഇടതും വലതുമായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം എന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. വൈറ്റ് ഡോറാട്ടോ ബെഡ്റൂമുകൾക്കൊക്കെ നൽകിയിരിക്കുന്നത്. അതിൽ രണ്ട് ഗ്രൂസ് നൽകിയിരിക്കുന്നു. കാണുമ്പോൾ നല്ല ഭംഗിയാണ്. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, കാരണം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഡോറാണ് വൈറ്റ് ഡോർ എന്ന് പറയുന്നത്. ഫ്രെയിമിനും വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റീൽ കട്ടിലാണ്, അതിൽ തന്നെ വൈറ്റ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നു. ഡോറിലേക്ക് വരുന്ന സമയത്ത് നോർമൽ ഡോറ്, അതിൽ വുഡൻ ഡോറിന് വൈറ്റ് ഫിനിഷാണ് നൽകിയിരിക്കുന്നത്. കയറി വരുമ്പം ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, അതിൻ്റെ ഡോർ ഇവിടെ നൽകിയിരിക്കുന്നു. നേരെ ബെഡ്റൂമിനകത്തേക്ക് വരാം. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ആംബിയൻസ്. ഒരു കിങ് സൈസ് ബെഡ് നൽകിയിരിക്കുന്നു. ഹെഡ് ബോർഡ് ഇതേപോലെ കുഷൻ വെച്ച് ചെയ്തിരിക്കുന്നു. മിനിമൽ ആയിട്ടുള്ള ഡിസൈൻ വർക്കുകൾ, ബോർഡർ വർക്കുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. വാളിനൊരു കളർ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു കളർ വാളിനും കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ അലൂമിനിയം കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വാർഡ്രോബ് കാണിക്കാം. നമ്മൾ ഇത്രയും കാലം ആ വാർഡ്രോബുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അലൂമിനിയത്തിൽ ഇത്രയും ഹൈറ്റിലെ വാർഡ്രോബ് നമ്മൾ ആദ്യമായിട്ടായിരിക്കും നിങ്ങളെ കാണിക്കുന്നത്. കംപ്ലീറ്റ് അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വുഡൻ ബോർഡർ ആണെങ്കിലും ഇതിൻ്റെ ഡോറുകളാണെങ്കിലും ഒക്കെ വാർഡ്രോബ് അലൂമിനിയം കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷനാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വലിയൊരു മിറർ നൽകിയിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ പറഞ്ഞു. ഈ ഒരു ബെഡ്റൂമാണ് കൂടുതൽ ഇൻറ്റീരിയർ വർക്കിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് നോർമൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കട്ടിൽ, അവർ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു കട്ടിലും അതിൽ തന്നെ ഒരു ബെഡും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അപ്സ്റ്റെയറിൽ ഒരു മുറി കൂടെ ഉണ്ട്. അതെങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അപ്സ്റ്റെയർ കയറിയിട്ടൊന്ന് കാണിക്കാം. മറ്റതൊരു നോർമൽ രീതിയിലാണ്. ഇവിടെ തന്നെയാണ് ആ ഒരു ബെഡ്റൂം വരുന്നത്. മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ഗ്ലാസ് ഹാൻഡ് റെയിലാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്.
ഇവിടെ കൈ പിടിക്കുന്ന ഭാഗത്ത് ആ ഒരു വുഡൻ എലമെൻറ്റ് നൽകിയിരിക്കുന്നു. ടൈലാട്ടോ ഈ ഒരു സ്റ്റെയർ കേസിൽ സ്റ്റെപ്പിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. റൈസറിൻ്റെ ഭാഗത്ത് ഫ്ലോറിലിട്ടിരിക്കുന്ന ടൈൽ യൂസ് ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്ത് നമ്മൾ സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിൽ കണ്ടിരിക്കുന്ന സെയിം ടൈല് ഉപയോഗിച്ചിരിക്കുന്നു. ഇതാണ് ലാൻഡിങ് സ്പേസ്. ഇവിടെ വലിയൊരു വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലൈറ്റ് ഈ ഒരു വിൻഡോയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്നത് ചെറിയൊരു പാസേജ് സ്പേസിലേക്കാണ്. ഒത്തിരി സ്ഥലമൊന്നും മുകളിൽ വേസ്റ്റ് ആക്കിയിട്ടില്ല. ചെറിയൊരു പാസേജ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നു. ഒരു ബെഡ്റൂം ദാ ഇവിടെ നൽകിയിരിക്കുന്നു. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്, ഇത് ടെറസിലേക്കുള്ള ഡോറാണ്. ബെഡ്റൂം സ്പേസിനെ പറ്റി പറയുകയാണെങ്കിൽ ആ ഒരു ബെഡ്റൂമിൻ്റെ ഫ്ലോറിംഗ് പണികൾ മാത്രമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കാരണം ഒരു ചെറിയ ഫാമിലിയാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫും ചെറിയ രണ്ട് കുഞ്ഞുങ്ങളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അവർക്ക് താഴത്തെ രണ്ട് മുറികൾ തന്നെ ധാരാളമാണ്. മക്കൾ വലുതാവുന്ന സമയത്തേക്കാണ് ഈ ഒരു ബെഡ്റൂം മാറ്റി വെച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ വലുതാവുമ്പം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഒരു ബെഡ്റൂം ഫിനിഷ് ചെയ്യാം അന്നത്തെ ഡിസൈനിൽ എന്നുള്ളതാണ് ഇവിടെ ഇപ്പം കരുതി വെച്ചിരിക്കുന്നത്. അതിനൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ബാൽക്കണി നമുക്കൊന്ന് കാണാം. ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി സ്പേസ്. ചുറ്റും ഒരുപാട് വീടുകളൊക്കെ വരുന്നൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ഇവിടെ ഇതേപോലൊരു ജാളി ബ്രിക്കുകൾ നൽകിയിട്ട് ഒരു ഷോവാൾ നൽകിയിട്ടുണ്ട്. ഒരു ടെറാക്കോട്ട ഫിനിഷൊക്കെ നൽകിയിട്ടുള്ള ജാളി ബ്രിക്കാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. സെയിം രീതിയിലൊരു ഡാഡോ ടൈലുകൾ. ഈ ഡാഡോ ടൈൽ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ കുഞ്ഞു ടൈലുകളാണ് വിളിക്കുന്നത്. അപ്പോൾ അതിനൊരു ടെറാക്കോട്ട ഫിനിഷ് തന്നെ നൽകിയിരിക്കുന്നത്. ഇത് തന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ നൽകിയിട്ടുണ്ട്, കോമ്പൗണ്ട് വാളിലും നൽകിയിട്ടുണ്ട്. സോ ഇതുപോലെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ facade art in architecture എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിൻ്റെ ഡിസൈനേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത് ഗോകുലും എഞ്ചിനീയറായിട്ട് പ്രവർത്തിക്കുന്നത് രാഹുലുമാണ്. അവരുടെ ഫോട്ടോസൊക്കെ ഞാൻ ഞാനിപ്പോൾ സ്ക്രീനിൽ നൽകുന്നുണ്ടാവും. അവരെ കോൺടാക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കോൺടാക്ട് ഡീറ്റെയിൽസും നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അവർ ഫേം ചെയ്തിട്ടുള്ള വർക്കുകളുടെ ഒക്കെ അപ്ഡേഷൻസ് അറിയണമെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റിൽ നൽകുന്നുണ്ട്. അവർ ചെയ്തിട്ടുള്ള അവരുടെ ഒരു ഡിസൈനുകൾ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സർവോപരി ഈ വീട്ടിൽ താമസിക്കുന്ന ആളുടെ ഒരു ഫീഡ്ബാക്കാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. കാരണം ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന ആൾ അദ്ദേഹമാണ്. നമുക്ക് ആ ഒരു ഹൗസ് ഓണറോട് ഈ വീട്ടിൽ താമസിച്ച ശേഷം അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ചോദിക്കാം. അപ്പോൾ ഇവരാണ് ഈ വീടിൻ്റെ ഹൗസ് ഓണേഴ്സ്. നിസൻ ചേട്ടനും വൈഫും ആണ് ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത്. നിങ്ങളെ കൂടാതെ രണ്ടാളുകളൂടെ വീട്ടിലുണ്ട് അല്ലേ, നിങ്ങളുടെ മക്കള്.
അതെ അതെ.
അപ്പോൾ അവർ എത്രയിലാണ് പഠിക്കുന്നതെന്നൊക്കെ ഒന്ന് പറയൂ.
അവർ ഒന്നാം ക്ലാസ്സും അംഗനവാടി.
രണ്ടുപേരും സ്കൂളിൽ പോയിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ?
അതെ അതെ.
അവരുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, കുടുംബ വീടൊക്കെ ഉണ്ട്, തറവാടൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. പുതിയൊരു വീട് വെച്ച് അവരിങ്ങോട്ട് മാറിയിരിക്കുകയാണ്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടിപ്പം എത്ര ദിവസമായി?
ആ, ഒരു മാസം.
ഒരു മാസമായിട്ടേ ഉള്ളൂ.
ഉം, ഒരു മാസം.
അപ്പോൾ പുതിയ വീട്ടിലെ താമസമൊക്കെ എങ്ങനെയുണ്ട്?
സന്തോഷമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളില്ല, സുഖമായിട്ടിരിക്കുന്നു.
അപ്പോൾ ഈ ഒരു വീടിനെ ഇപ്പോൾ ഒരു ഒരു ഗസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഈ വീട്ടിലേക്ക് വന്ന സമയത്ത് എൻ്റെ ഒരു ഫീലിംഗ് പറയുകയാണെങ്കിൽ, ഒത്തിരി വലിയ വീടല്ലെങ്കിലും ഉള്ള വീട് നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ, അതെ അതെ.
അപ്പോൾ ഇതിൽ ക്രെഡിറ്റ് ഇതിൻ്റെ ആർക്കിടെക്റ്റിന് സ്വാഭാവികമായിട്ട് നമ്മൾ കൊടുക്കണം. അപ്പം എങ്ങനെയാണ് ഗോകുലിനെയും രാഹുലിനെയും ഒക്കെ പരിചയപ്പെടുന്നത്?
നമ്മൾ നമ്മൾ യൂട്യൂബ് വീഡിയോ കൂടെ തന്നെയാണ്.
അവർ ചെയ്തവർ
I dot വില്ല എന്ന് പറഞ്ഞൊരു വില്ലയുടെ പ്രൊജക്റ്റ് നമ്മൾ കണ്ടിട്ടാണ് ശരിക്കും അവരെ ആ അതെ അതെ.
അപ്രോച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ അവരുമായിട്ടുള്ള ഡിസ്കഷനും വർക്ക് നടക്കുന്ന സമയത്ത് അവരുടെ ഒരു സൂപ്പർവിഷനും മേൽനോട്ടവും ഒക്കെ എങ്ങനെയുണ്ട് ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക്?
കസ്റ്റ ആ കസ്റ്റമർ എന്ന നിലയിൽ എനിക്ക് ഹാപ്പിയാണ്. പിന്നെ ഈ ഒരു വർഷക്കാലത്തോളം അത് ഡീൽ ചെയ്തത് ഫുൾ വൈഫായിരുന്നു. അപ്പോൾ ആ അതെ അതെ അതെ.
ആള് ഗൾഫിലായിരുന്നു അല്ലേ? ആ,
അപ്പോൾ ആൾക്ക് അതിനുള്ള ഇത്.
എങ്ങനെയുണ്ടായിരുന്നു
ആ, നല്ലതായിരുന്നു. അവർ ഇതൊക്കെ പറഞ്ഞു തരായിരുന്നു.
ഇപ്പൊ പണിയൊക്കെ നടക്കുന്ന സമയത്ത് അവരുടെ ഒരു സൂപ്പർവിഷനൊക്കെ പ്രോപ്പറായിട്ട് കിട്ടിയിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. സൂപ്പർവൈസർ നമുക്ക് ഉണ്ടായിരുന്നു.
സൂപ്പർവൈസറെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ അവർ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ.
ഓക്കെ, ഒരു വീട് പണിയുന്നത് എല്ലാവരുടെ ഒരു സ്വപ്നമായിരിക്കും. നിങ്ങളുടെ തന്നെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരിക്കും ഇങ്ങനെ ഒരു വീട് പണിയാൻ.
ഉം,
ഒത്തിരി അന്വേഷിച്ചിട്ടൊക്കെയാണ് ആളുകൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഈ വീട് പണിതതിന് ശേഷം ഇപ്പൊ ഈ ഒരു ആർക്കിടെക്റ്റിനെ ഒരു വേറൊരാൾ സജസ്റ്റ് ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും പറയുക?
തീർച്ചയായും സജസ്റ്റ് ചെയ്യും.
സജസ്റ്റ് ചെയ്യും
എൻ്റെ ആവശ്യം ഇത് തന്നെയായിരുന്നു. ഒരു മിനിമലായിട്ടുള്ളൊരു വീട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അതവർ കംപ്ലീഷൻ ആക്കി തന്നിട്ടുണ്ട്.
ചെയ്തിട്ടാണ്. അപ്പൊ എന്തായാലും കുഞ്ഞുങ്ങൾ വരികയാണെങ്കിൽ ഞങ്ങളുടെ അന്വേഷണം പറയൂ.
തീർച്ചയായും.
ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള അവസരം തന്നതിന് വളരെയധികം നന്ദി. Thank you very much.
നന്ദി, thank you.
Thank.
So ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് എഴുതി ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ ലൈക്ക് ഈ വീഡിയോക്ക് നൽകുക. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളിലേക്ക് ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ.